ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ നൈറ്റിൽ ഒരു സിനിമ കാണാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ. എന്തിനാ രാത്രിയിൽ ഈ 12 മണിക്കുള്ള ഷോയ്ക്ക് തന്നെ പോകുന്നതെന്ന് വെച്ചാൽ ഇത് 12 മണിക്ക് തന്നെ കാണണം. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ ട്രിവാൻഡ്രം സിറ്റിയുടെ ഹൃദയഭാഗത്ത് കൂടി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ അന്വേഷിക്കുന്നത് ഒരു കിടിലൻ ഹോട്ടലാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ സാൽവ ഡൈനിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ചോദിച്ചത് മന്തിയാണ് ഗൈസ്. മന്തി ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറയണ മന്തി കഴിഞ്ഞു പോയി. അപ്പൊ പിന്നെ നമ്മൾ അവിടെ നിന്ന് വീണ്ടും ഇറങ്ങുകയാണ്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ശാസ്തമംഗലത്തെ ഡി പാരീസിൽ വന്നിട്ടുണ്ട്. പക്ഷെ അവിടെയും നമ്മുടെ മന്തി ഇല്ല. അങ്ങനെ ഞങ്ങൾ ഓടി സംസമിലെത്തി. സംസമിലെത്തിയപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. നേരത്തെ ഇത് നമ്മൾ ചൂസ് ചെയ്യണമായിരുന്നു. പക്ഷെ അവിടെ മന്തി ഖതം ഹോ ഗയാ ഗൈസ്.
മണക്ക് മണക്ക് മണക്ക്.
മണക്ക് പീസല്ലേ,
അവര് പോയിട്ട് പറയാം. ചുമ്മാ.
മനസ്സിലാവില്ലല്ലോ. എന്റെ അമലൂനും ജിമ്മിക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ കഴിച്ചതിന്റെ എല്ലാ ബാക്കി വേസ്റ്റും ഒക്കെ ഞാൻ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നെ പോലെ നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ? എന്റെ കൂടെ ഉള്ളവരൊക്കെ പറയുന്നത് ഈ ലോകത്തിൽ ഞാൻ മാത്രമേ ഇങ്ങനെ ചെയ്യുള്ളൂ എന്നാണ്. അങ്ങനെ അല്ലെന്ന് തെളിയിക്കണം ഗൈസ്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ കലാഭവൻ, വഴുതക്കാട് കലാഭവൻ തിയേറ്ററിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രണവിന്റെ അഴിഞ്ഞാട്ടം. ഇത് ഇന്റർവെല്ലിനുള്ള ആൾക്കൂട്ടമല്ല ഗൈസ്, ഇവിടെ ഒരു വഴക്ക് നടന്നതിന്റെ ആൾക്കൂട്ടമാണ്. സത്യം പറഞ്ഞാൽ ഈ വഴക്കിന് തിരി കൊളുത്തി വിട്ടത് ഞങ്ങളാണ്. ഞങ്ങളുടെ തൊട്ട് പുറകിലായിട്ട് കുറെ ചെക്കന്മാർ വന്നിരിപ്പുണ്ടായിരുന്നു. ബഹളവും അട്ടഹാസവും കമന്ററിയും മാത്രമായിരുന്നു തിയേറ്ററിനകത്ത്. ഇന്റർവെൽ ആയപ്പോൾ തന്നെ നമ്മൾ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിയല്ല, ഞങ്ങൾ ഈ ഫിലിം കാണാൻ വേണ്ടിയിട്ടാണ് നൈറ്റ് ഇങ്ങനെ വന്നിരിക്കുന്നത്, നിങ്ങൾ മോശമായിട്ടാണ് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യരുതെന്ന് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ ഒരു ചെറിയൊരു വഴക്കിന് ഞങ്ങൾ തിരികൊളുത്തിട്ട് ബാക്കി നമ്മുടെ ട്രിവാൻഡ്രംകാരല്ലേ എല്ലാവരും കൂടെ തൂക്കിയെടുത്ത് വെളിയിൽ കൊണ്ടുപോയിട്ട് കാര്യമായിട്ട് കുടഞ്ഞിട്ടുണ്ട്. ഇത് കാണാൻ കയറിയ ഒരു മനുഷ്യനും പേടിക്കാതിരിക്കില്ല കേട്ടോ.
അടിപൊളി. കൊള്ളാം കൊള്ളാം.
ഗുഡ് മൂവി, സൂപ്പർ ആയിരുന്നു. കണ്ണടച്ച് മാത്രം ചെയ്താ ഞാൻ ഞെട്ടിപ്പോലെ കണ്ണവർക്ക് രണ്ട് ചെവി പൊത്തിയിരിക്കും.
പോകുന്ന വഴി ക്യാപിറ്റൽ ചായ എന്ന് പറഞ്ഞ ഷോപ്പിൽ ഇറങ്ങിയിട്ട് ഒരു സൂപ്പർ ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചായക്ക് ഭയങ്കര വെറൈറ്റി ആണ്, പല ടൈപ്പിലുള്ള ചായയാണ്. ചായ എന്ന് പറഞ്ഞാൽ വോഡ്ക ടീ, പിന്നെ whisky tea, pan masala tea. സത്യം പറഞ്ഞാൽ ഇതൊന്നും യഥാർത്ഥത്തിൽ ആഡ് ചെയ്യുന്നില്ല, ഇതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ ആണ് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തായിരുന്നു നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്ന് കമന്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.